Hi guys, Patharamattu സീരിയലിൻ്റെ ഒരു പുതുപുത്തൻ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നയനയും ദേവയാനിയും കൂടി സ്നേഹത്തിലാണ് കേട്ടോ. ദേവയാനിയാണെങ്കിൽ നയനെ ഒരുപാട് സ്നേഹിക്കുകയാണ്. നയനയും തിരിച്ച് അങ്ങനെ തന്നെയാണ്. നയനയ്ക്ക് നേരത്തെ അമ്മയോട് ഭയങ്കര കരുതലാണ്. എന്നാൽ ദേവയാനിക്കൊരു അസുഖമൊക്കെ വന്നപ്പം നയന നന്നായിട്ട് ശുശ്രൂഷിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. ആ വിശേഷങ്ങളാണ് നമ്മൾ പങ്കുവയ്ക്കാൻ പോകുന്നത്. നമ്മുടെ വീഡിയോ ഇഷ്ടമായാലൊന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ അനന്തപുരിയിൽ ഒരു വലിയ ചടങ്ങ് തന്നെ നടക്കുകയാണ്. മുത്തശ്ശൻ പറയുന്നുണ്ട്, എന്തായാലും നമ്മുടെ അനന്തപുരിയിൽ ചില അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പം അഭിയാണെങ്കിലും ഇങ്ങനൊക്കെ ചെയ്തത് വളരെ മോശമായിപ്പോയി. അതുപോലെ ദേവയാനിക്കും ഒക്കെ ഇതുപോലുള്ള അസുഖങ്ങളൊക്കെ വന്നു. അതുകൊണ്ട് തന്നെ നമുക്കൊരു ദുർഗാ പൂജ നടത്താമെന്ന് പറയുകയാണ് കേട്ടോ. അങ്ങനെ പൂജ നടത്താൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയാണ് മുത്തശ്ശൻ. അപ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, പൂജയുടെ അന്ന് രാവിലെ എല്ലാവരും വ്രതം എടുക്കണം എന്ന് പറയണം. അതനുസരിച്ച് എല്ലാവരും വ്രതത്തിലാണ്. അതിനുശേഷം പൂജാരിയും ഒക്കെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ പൂജ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് ദേവയാനിയും എല്ലാവരും ഉണ്ട്. അങ്ങനെ പൂജയുടെ കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അനാമിക അനിയോട് പറയുന്നുണ്ട്, ഇനി എന്തിനാണ് അനി ഈ പൂജ? നന്ദുവിനെ ഇങ്ങോട്ട് എഴുന്നള്ളിച്ച് കൊണ്ടുവരാനുള്ളതായിരിക്കും അല്ലേ എന്ന്. അപ്പോൾ അനി പറയാണ്, നിനക്കിതൊന്നും വിടാറായില്ലേ? പൂജ നടക്കുന്ന ദിവസമെങ്കിലും കുറച്ച് സ്വസ്ഥത തന്നൂടെ എന്ന് ചോദിക്കുകയാണ്. അതേസമയം മുത്തശ്ശൻ അവിടെ പറയുന്നുണ്ട് കേട്ടോ, ആദർശിൻ്റെയും നയനയുടെയും കാര്യം. ആദർശിനും നയനയ്ക്കും ഇനിയൊരു കുഞ്ഞുണ്ടാവണം, അതുപോലെ അനിക്കും അനാമികയ്ക്കും ഒരു കുഞ്ഞുണ്ടാവണം. അനന്തപുരിയിലെ വരുന്ന തലമുറ ഉണ്ടായി അവരീ മുറ്റത്ത് ഓടിക്കളിക്കുന്നത് കാണണം, എന്നിട്ട് വേണം എനിക്ക് കണ്ണടയ്ക്കാൻ എന്നൊക്കെ മുത്തശ്ശൻ പറയുകയാണ് ചെയ്യുന്നത്. അപ്പോഴേക്കും ഉടനെ ആദർശും നയനയും കൂടെ പതുക്കെ പറയുന്നുണ്ട്, കേട്ടോ മുത്തശ്ശൻ പറയുന്നത് എന്ന് ആദർശ് ചോദിക്കുകയാണ് നയനയോട്. അപ്പൊ നയന പറയുന്നുണ്ട്, ഉം കേട്ടു, എന്തേ? ഏയ് ഒന്നുമില്ല, ഒരു കാര്യം ഉണ്ടായിരുന്നു എന്ന് പറയാ. എന്ത് കാര്യം എന്ന് ചോദിക്കുമ്പോൾ നയനയോട് പറയുകയാണേ, താൻ എൻ്റെ അടുത്ത് തന്നെ ഇങ്ങനെ നിൽക്കണം എന്ന് പറഞ്ഞിട്ട് ഒരു ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് നയനയുടെ കവിളുടെ ആദർശ്. ഇത് കാണുകയാണ് നമ്മുടെ അനാമിക. അപ്പോൾ അനാമിക അങ്ങോട്ട് ചെന്നിട്ട് അനിയോട് പറയുന്നുണ്ട്, കണ്ടോടാ നീ നിന്റെ ചേട്ടനും ഭാര്യയും കൂടെ കാണിക്കുന്നത്, കീരിയും പാമ്പും പോലെ നിന്നവരാ. അവൾ അവനെ വലി വരച്ച വരയെ നിർത്തി. നിന്നെ എന്തിനു കൊള്ളാം, ഇവിടെ ഭാര്യയെ തല്ലാൻ വേണ്ടി മാത്രം ഒരുത്തൻ എന്നൊക്കെ പറയാണ് അനാമികയെ. മുത്തച്ഛൻ അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഇല്ല. നീയുമായിട്ട് പൊരുത്തപ്പെട്ടു പോകാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നേയില്ല. അതുകൊണ്ട് അനാമിക ആ വിവരമൊന്നും ആലോചിക്കുകയേ വേണ്ടാന്ന് അനി പറയുകയാണ്. അങ്ങനെ എല്ലാവരും പൂജ നന്നായിട്ടൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ.
ഈ സമയത്താണ് ദേവയാനി ഇങ്ങനെ സ്വപ്നങ്ങൾ കണ്ട് നടക്കുകയാണ്. അപ്പം ദേവയാനിയുടെ മനസ്സിൽ മുഴുവൻ ഈ പൂജയൊക്കെ നടന്നു കഴിയുമ്പം ആദർശിനും നയനയ്ക്കും ഒരു കുഞ്ഞുണ്ടാവണം എന്നുള്ളതാണ്. ദേവയാനി മനസ്സിൽ ഓർക്കാണ്, ആ കുഞ്ഞിനെ എനിക്ക് താലോലിക്കണം, ഓമനിക്കണം, ഒരുപാട് സ്നേഹിക്കണം. നയനയ്ക്ക് ഇത്രയും നാളും കൊടുക്കാതിരുന്ന സ്നേഹം മുഴുവൻ ആ കുഞ്ഞിന് കൊടുക്കണം. പക്ഷേ എല്ലാവരും ഓർക്കും നയനയുടെ കുഞ്ഞായതുകൊണ്ട് ഞാൻ സ്നേഹിക്കുന്നെന്ന്. പക്ഷേ ആദർശിൻ്റെയും നയനയുടെയും കുഞ്ഞായതുകൊണ്ട് തന്നെയാണ് ഞാൻ സ്നേഹിക്കുന്നത്, എൻ്റെ കുഞ്ഞാണത് എന്നൊക്കെ ഇങ്ങനെ ദേവയാനി ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഈ പൂജയൊക്കെ നടന്നു കഴിയുമ്പം അനന്തപുരിയിൽ വളരെ നല്ല ഒരു സംഭവങ്ങളൊക്കെ ഉണ്ടാവും, എല്ലാവർക്കും അനന്തരാവകാശികളൊക്കെ ഉണ്ടാവും എന്നൊക്കെ വിചാരിച്ചാണ് പൂജ നടത്തുന്നത്. അതേസമയം തന്നെ ദേവയാനിക്ക് ഒരു വയ്യായികയും ഉണ്ടാകുകയാണ് കേട്ടോ. ദേവയാനിക്ക് വല്ലാതെ തല കറങ്ങുന്ന പോലെയും മനം പുരട്ടുന്ന പോലെയൊക്കെ ആ സമയത്ത് തോന്നുകയാണ്. ദേവയാനി ഭയങ്കര അസ്വസ്ഥതയോടുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നടക്കുന്നുണ്ട്. എന്നിട്ട് മിണ്ടാതെ പോയൊക്കെ ഇരിക്കുകയാണ്. എന്നിട്ട് വിചാരിക്കുന്നുണ്ട്, എന്താ പറ്റിയവായി എനിക്കിപ്പം, ഇതൊക്കെ ഇപ്പം ഈ പൂജയുടെ സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും വെപ്രാളപ്പെടും, എന്നെയും കൊണ്ട് പിന്നെ ആശുപത്രിയിലേക്കൊക്കെ പോകും, പൂജ മുടങ്ങിപ്പോകും, അതൊന്നും ഉണ്ടാവാൻ പാടില്ല. അങ്ങനെ അനർത്ഥ സംഭവങ്ങളൊന്നും ഉണ്ടാകാതിരിക്കാൻ തൽക്കാലം ഇത് മിണ്ടാതെ ഞാനങ്ങ് സഹിക്കാം എന്നൊക്കെ വിചാരിക്കുകയാണ് ദേവയാനി. അങ്ങനെ കുറേ നേരമാവുമ്പോൾ ദേവയാനി ഇങ്ങനെ ഈ അസ്വസ്ഥത നയനെ കാണുന്നുണ്ട് കേട്ടോ. അതേസമയം നയന ചെന്ന് ചോദിച്ചാൽ ദേവയാനി ഒന്നും പറയില്ലല്ലോ എന്ന് ഓർത്തിട്ട് നയനെ കാണുന്നുണ്ട്. നയന ഇങ്ങനെ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ, അമ്മ ഇങ്ങനെ അസ്വസ്ഥതയോടുകൂടി നടക്കുന്നതൊക്കെ. അങ്ങനെ ഒരു സമയത്ത് പെട്ടെന്ന് പോയിട്ട് വാഷ് ബേസിനിൽ പോയി ഛർദ്ദിക്കുകയാണ് ദേവയാനി. അപ്പോൾ ഇത് കണ്ടുകൊണ്ട് പേടിച്ച് നയന ഓടിച്ചെല്ലുവാണ്. ഓടിച്ചെല്ലുമ്പോഴത്തേക്കും ദേവയാനി ചോദിക്കുന്നുണ്ട്, എന്താടി, എന്തിനാ നീ ഓടി ഇപ്പോൾ ഇങ്ങോട്ട് വന്നത് എന്ന് ചോദിക്കുക. അപ്പം നയന പറയുന്നുണ്ട്, എന്താ, എന്ത് പറ്റി അമ്മയ്ക്ക്? അമ്മ കുറച്ച് നേരമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്, അമ്മയ്ക്കൊരു വയ്യായികയും ഒരു വല്ലായികയൊക്കെ കാണുന്നുണ്ടല്ലോ, എന്തെങ്കിലും അസ്വസ്ഥതകളുണ്ടോ? വലിയൊരു സർജറിയൊക്കെ കഴിഞ്ഞതല്ലേ, അതുകൊണ്ട് അതിൻ്റേതായ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ? നമുക്ക് ഹോസ്പിറ്റലിലൊന്ന് പോകാം എന്ന് പറയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ഹോസ്പിറ്റലിൽ പോകാനുള്ള അസുഖങ്ങളൊന്നുമില്ല, ചെറിയൊരു തലവേദനയും മനം പുരട്ടലും ഒക്കെ ഉള്ളൂ, അതെന്തോ ഭക്ഷണം കഴിച്ചത് പിടിക്കാത്തതിൻ്റെയൊക്കെയാണ്. അതുകൊണ്ട് നീ ഇപ്പം ഈ വിവരമൊന്നും ആദർശിനോടും മറ്റുള്ളവരോടൊന്നും പറയാൻ പോകണ്ട. ഇവിടെ ഇങ്ങനൊരു ചടങ്ങ് നടക്കുമ്പം ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയാൽ അത് ശരിയാവില്ല, എല്ലാവരും വെപ്രാളപ്പെടുകയും വിഷമിക്കുകയൊക്കെ ചെയ്യും, അതൊന്നും ഉണ്ടാവരുത്, ഈ പൂജ മനോഹരമായിട്ട് മംഗളമായിട്ട് തന്നെ നടക്കണം എന്ന് പറയണം. അപ്പം നയന പറയുന്നുണ്ട്, ഇല്ല, ഞാനിതൊന്നും പറയില്ല, പക്ഷെ എന്തോ ഒരു കുഴപ്പമുണ്ടല്ലോ അമ്മയ്ക്ക് എന്നിങ്ങനെ ചിന്തിക്കുകയാണ്. അങ്ങനെ ദേവയാനി വീണ്ടും പൂജയിലൊക്കെ പോയി പങ്കെടുക്കുകയാണ്. പക്ഷേ ദേവയാനി ആകെപ്പാടെ അസ്വസ്ഥതയോടെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പം നയന നോക്കുമ്പം ദേവയാനി പോയിട്ട് ഒരു ഗ്ലാസ് വെള്ളമൊക്കെ എടുത്ത് കുടിക്കുന്നുണ്ട്. ആകെപ്പാടെ വെപ്രാളപ്പെടുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. നയന ഇങ്ങനെ ശ്രദ്ധിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇതിപ്പോൾ ആദർശേട്ടനോട് പറഞ്ഞാൽ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറയും, ഏതായാലും ശ്രദ്ധിക്കാം, എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അമ്മയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ വിചാരിക്കുകയാണ്.
അങ്ങനെ കുറേ നേരമൊക്കെ കഴിയുമ്പോഴേക്കും ദേവയാനിക്ക് തല ചുറ്റുവാണ്. തല ചുറ്റി ദേവയാനി വീഴാൻ പോവാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ നയന ഇത് കാണുന്നുണ്ട് കേട്ടോ. നയന ഓടിച്ചെന്ന് ദേവയാനിയെ പിടിക്കുകയാണ്. പിടിച്ച് റൂമിലേക്ക് കൊണ്ടുവരിക. റൂമിൽ കൊണ്ടുവന്ന് ഇരുത്തുവാണ് ചെയ്യുന്നത്. എന്നിട്ട് ദേവയാനിയോട് ചോദിക്കുന്നുണ്ട്, എന്താ അമ്മേ ഹോസ്പിറ്റലിൽ പോണോ, എന്താ പ്രശ്നം? ഏയ് കുഴപ്പമില്ലെന്നേ, എന്തോ ഇന്നലെ വ്രതമൊക്കെ എടുത്തല്ലേ അതിൻ്റേതാണെന്നാ തോന്നുന്നേ എന്ന് പറഞ്ഞ് ദേവയാനിയെ അവിടെ കിടത്തുകയാണ് നയന. എന്നിട്ട് നയന ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ദേവയാനിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി മനസ്സിലിങ്ങനെ സന്തോഷത്തോടു കൂടിയാണ് കേട്ടോ വാങ്ങുന്നത്. സന്തോഷത്തോടു കൂടി എൻ്റെ മരുമോള് എന്നെ ശുശ്രൂഷിക്കുമല്ലോ, ഏതായാലും നന്നായി എന്നൊക്കെ ഇങ്ങനെ വിചാരിക്കുകയാണ്. എനിക്ക് ഈ അസുഖം ഇപ്പം വന്നത് നന്നായി, എൻ്റെ മരുമോളുടെ കൈകൊണ്ട് ശുശ്രൂഷിക്കുകയും മരുന്ന് കഴിക്കുകയും വെള്ളം കുടിക്കുകയൊക്കെ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ഞാൻ ആഗ്രഹിച്ചത് തന്നെയാണ്. പക്ഷേ എനിക്ക് പുറമേ ഇതൊന്നും കാണിക്കാൻ പറ്റിയിട്ടില്ല. ഇപ്പോഴാണ് എനിക്ക് യഥാർത്ഥത്തിൽ സന്തോഷമായത് എന്നൊക്കെ ദേവയാനി ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ നയന വന്നിട്ട് പറയുന്നുണ്ട്, അമ്മേ, അമ്മ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇന്നലെ മുഴുവൻ ഇരുന്നതിൻ്റെ ഈ ക്ഷീണവും തളർച്ചയൊക്കെ, അതുകൊണ്ട് അമ്മ എന്തെങ്കിലുമൊക്കെ കഴിക്കണം എന്ന് പറയുമ്പം ദേവയാനി പറയാണ്, എനിക്കൊന്നും വേണ്ട, മനം പുരട്ടുന്ന പോലൊക്കെ തോന്നുന്നുണ്ട്, അതുകൊണ്ട് എനിക്ക് ഭക്ഷണമൊന്നും വേണ്ട എന്ന് പറയാണ്. അപ്പോൾ നയന പറയുന്നുണ്ട്, അമ്മ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, അമ്മയ്ക്ക് എന്തായാലും ഞാൻ ഭക്ഷണം കൊണ്ട് തരും, അമ്മ കുറച്ച് ഭക്ഷണമെങ്കിലും കഴിക്കണം, ഇല്ലെങ്കിൽ വീണ്ടും തളർച്ചയുണ്ടാവുമെന്ന് പറയുകയാണ്. അങ്ങനെ നയന അടുക്കളയിൽ പോയിട്ട് കുറച്ച് ഭക്ഷണം എടുത്തുകൊണ്ട് വരികയാണ് ദേവയാനിക്കായിട്ട്. മറ്റാരും ഇതൊന്നും കാണുന്നില്ല കേട്ടോ. അങ്ങനെ നയന റൂമിൽ കൊണ്ടുവന്നിട്ട് ദേവയാനിയെ എണീപ്പിച്ച് കട്ടിലിൽ ഇരുത്തുകയാണ്. ഇരുത്തിയിട്ട് ഈ ഭക്ഷണം എടുത്ത് കയ്യിലോട്ട് കൊടുക്കുമ്പം ദേവയാനി അത് കഴിക്കാൻ മടി കാണിക്കുകയാണ്. മനം പുരട്ടുന്ന പോലൊക്കെ കാണിക്കുമ്പം നയന അത് കൈകൊണ്ട് വാരി ദേവയാനിയുടെ വായി വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദേവയാനിയുടെ കണ്ണിങ്ങനെ നിറഞ്ഞു വരികയാണ്. ദേവയാനിയുടെ മനസ്സ് നിറയാണ് കേട്ടോ. അതുപോലെ ഭയങ്കര സന്തോഷമാവുകയാണ് ദേവയാനിക്ക് നയനയുടെ കൈകൊണ്ട് ചോറ് വാരി കൊടുക്കുമ്പം. നേരത്തെ ആയിരുന്നെങ്കിൽ ദേവയാനി അത് തട്ടി തെറിപ്പിച്ചേനെ. പക്ഷേ ഇപ്പോൾ ദേവയാനി വീണ്ടും വീണ്ടും കഴിക്കാൻ ആഗ്രഹിക്കുകയാണ്. എന്നിട്ട് മനസ്സിലിങ്ങനെ സന്തോഷത്തോടെ പറയുന്നുണ്ട് കേട്ടോ, ഈ ഒരു നിമിഷം ഞാനിപ്പം ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്, ഇനിയിപ്പം ഞാൻ മരിച്ചാലും കുഴപ്പമില്ലെന്ന് പോലെ എനിക്ക് തോന്നുന്നുണ്ട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ നയന ഭക്ഷണമൊക്കെ വാരി കൊടുത്തിട്ട് അമ്മ ഇവിടെ വിശ്രമിക്ക്, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ഞാൻ വരാം, ഇടയ്ക്കിടയ്ക്ക് ഞാൻ വന്ന് നോക്കിക്കോളാം എന്ന് പറയുകയാണ്. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, നീ പൂജ മുടക്കരുത്, നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന പൂജയാണ്, നിങ്ങളുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് മുത്തശ്ശൻ ഇത് ചെയ്യുന്നത്, അതുകൊണ്ട് പൂജയ്ക്ക് ഒരു തടസ്സം ഉണ്ടാവരുത്, നീ അങ്ങോട്ട് ചെല്ലെന്ന് പറയാണ്. അങ്ങനെ ദേവയാനി അവിടെ കിടത്തിയിട്ട് നയന പോയി പൂജയിലൊക്കെ പങ്കെടുക്കുന്നുണ്ട് കേട്ടോ. പൂജയുടെ സമയത്താണെങ്കിൽ ആദർശും നയനയും കൂടെ വളരെ രസകരമായ കുറേ റൊമാൻറ്റിക് സീനുകളും ഒക്കെയുണ്ട്. അതൊക്കെ ഇനി നമുക്ക് വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ കാണാൻ പറ്റും. നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.